കൂണിനങ്ങൾ ഈ ലോകത്ത് തന്നെ ഉണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഭക്ഷ്യയോഗ്യമായ പ്രധാനപ്പെട്ട കൂണുകളാണ് ഓയിസ്റ്റർ മഷ്റൂം അല്ലെങ്കിൽ ചിപ്പിക്കൂണ്, പാൽക്കൂണ് അല്ലെങ്കിൽ മിൽക്കി മഷ്റൂം, മുട്ടക്കൂണ് എന്ന് പറയുന്ന തരം. മറ്റേ ശരിക്കും നമ്മൾ കുറച്ചും കൂടെ ഒക്കെ അപ്പുറത്ത് പോകുമ്പോൾ നമ്മുടെ ഇവിടെയൊക്കെ പാക്കിൽ വരുന്ന കൂണ്. അങ്ങനെ മൂന്ന് തരം കൂണുകളാണുള്ളത്. അതിൽ നമ്മളിപ്പോൾ ഇവിടെ പഠിക്കാൻ അല്ലെങ്കിൽ നമുക്ക് ഏറ്റവും സിമ്പിളായിട്ട് ചെയ്യാൻ പറ്റുന്ന ഒരു കൂൺ വിഭാഗമാണ് ഓയിസ്റ്റർ മഷ്റൂം. ഏറ്റവും അതിൽ വരുന്ന പോഷക മൂല്യങ്ങളുടെ കാര്യത്തിലും ഓയിസ്റ്റർ മഷ്റൂമാണ് കുറേയും കൂടെയൊക്കെ, അല്ലെങ്കിൽ നമ്മുടെ ചിപ്പിക്കൂണാണ് കുറേ ഉയർന്ന ഗ്രേഡ് ഉള്ളത്. ഇത്രയും ഉയർന്ന ഗ്രേഡ് ഉണ്ടാകുമ്പോൾ പോലും അതിൽ ചില ന്യൂനതകളുണ്ട്. നമ്മുടെ മഷ്റൂം 2 ദിവസത്തിൽ കൂടുതൽ ഇരിക്കില്ല. ഇത് ഇന്ന് എന്ന് നമ്മുടെ ബെഡുമെന്ന് ഇത് മുളച്ച് പൂവായിട്ട് വന്നു കഴിഞ്ഞാൽ നാളെ അത് പറിക്കണം, മറ്റന്നാളേക്ക് അത് കേടായി പോവും. അത് പിന്നെ അത് പറിച്ചാൽ തന്നെ നമ്മളുടെ സാധാരണ അന്തരീക്ഷത്തിൽ സാധാരണ ഊഷ്മാവിൽ ഇന്നത്തെ ഒരു ദിവസമേ ഇരിക്കുള്ളൂ. നാളെ ആകുമ്പോഴേക്കും അതിൻ്റെ കളർ മഞ്ഞ നിറമായിട്ട് കേടാവാൻ തുടങ്ങും. അല്ല ഫ്രിഡ്ജിൽ വെക്കുകയാണെങ്കിൽ 2 ദിവസം ഫ്രിഡ്ജിൽ വെക്കാം, മൂന്നാമത്തെ ദിവസം ആകുമ്പോഴേക്കും ഒരു ചെറിയ മഞ്ഞ നിറം വന്നു തുടങ്ങും. അത് അതിൻ്റെ കേടാവുന്നതിൻ്റെ ലക്ഷണമാണ്. അതുപോലെ തന്നെ നമ്മളുടെ ബെഡുമ്മൽ അത് നിൽക്കുമ്പോൾ നല്ല ഭംഗിയുള്ള പൂക്കളായിട്ട് നിൽക്കുമ്പോൾ മാത്രം നമ്മളത് പറിക്കുക. എന്നാൽ കുറച്ചും കൂടെ വലുതായിക്കോട്ടെ എന്ന് വെക്കുമ്പോൾ അതിൻ്റെ സൈഡ് ഇങ്ങനെ വിള്ളാൻ തുടങ്ങും. അപ്പോഴാണ് യഥാർത്ഥത്തിൽ ഇതിന് നല്ല വെയിറ്റ് വരും. അപ്പോൾ പിറ്റേ ദിവസം ആകുമ്പോഴേക്കും ഇതിന് നല്ല വെയിറ്റ് വരുമ്പോൾ പൂവ് നല്ല വെയിറ്റ് വന്നിട്ടുണ്ട്, നമുക്ക് 100 ഗ്രാം കൂടി കഴിഞ്ഞാൽ നമുക്ക് അതിൻ്റെ വില കൂടുതൽ കിട്ടുമല്ലോ എന്ന് നമ്മൾ ആഗ്രഹിക്കരുത്. അതിന് സൈഡ് വക്ക് പൊട്ടാൻ തുടങ്ങിക്കഴിഞ്ഞാൽ അതിൻ്റെ പോഷക മൂല്യങ്ങൾ കുറഞ്ഞു എന്ന് വേണം കണക്കാക്കാൻ. അതുകൊണ്ട് അതിൻ്റെ വക്ക് പൊട്ടുന്നതിന് മുന്നേ നല്ല വെളുത്ത നിറത്തിൽ, ചിലതൊരു ചെറിയൊരു കാർമേഘ കളറൊക്കെ വരും, അത് കുഴപ്പമില്ല, അതതിൻ്റെ ചില വിത്തുകളുടെ പ്രത്യേകതയാണ്. അപ്പോൾ അതുപോലെ വക്ക് പൊട്ടാതെ നല്ല ഫ്ലവറായിട്ട് നിൽക്കുന്ന സമയത്ത് തന്നെ അത് പറിക്കുക. പ്ലാസ്റ്റിക് കവറിലാക്കിയിട്ട് അത് ഒട്ടിച്ച് നമുക്ക് 200 ഗ്രാമിൻ്റെയോ 300 ഗ്രാമിൻ്റെയോ ഒക്കെ കവറുകളിലാക്കിയിട്ട് വിൽക്കാൻ പറ്റും. ഓയിസ്റ്റർ മഷ്റൂമിൻ്റെ പ്രത്യേകതയാണ് ഈ പറഞ്ഞത്. അത് ബെഡുമ്മ ആയി ഫ്ലവർ വന്ന് മുട്ട് കാണുമ്പോൾ നമുക്കറിയാം, കുറച്ച് മുട്ടുകൾ കാണുമ്പോൾ നാളെ നമുക്ക് ഇത്രയും മഷ്റൂം പറിക്കാൻ പറ്റും. നാളെ നേരം വെളുക്കുമ്പോൾ അതിങ്ങനെ അത്യാവശ്യം വിരിഞ്ഞ് നിൽക്കുന്നുണ്ടാവും. ഉച്ചയോട് കൂടിയൊക്കെ വേണമെങ്കിൽ, അല്ലെങ്കിൽ രാവിലെ തന്നെ നമുക്ക്, അല്ലെങ്കിൽ വൈകുന്നേരം എപ്പോഴാണോ നമ്മളൊരു സമയം നിശ്ചയിക്കുക ആ സമയത്ത് എപ്പോഴും നമ്മൾ കൂൺ ഷെഡിൽ പോയി ഓരോ ബാഗും നമ്മൾ നോക്കുക, അത് പറിക്കണം. ഓയിസ്റ്റർ മഷ്റൂമിൻ്റെ ഒരു പ്രശ്നമുള്ളത് ഇതാണ്, അത് കാലാവധി ഈ 2 ദിവസമേ നമുക്ക് ഫ്രിഡ്ജിൽ പോലും സൂക്ഷിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അതിൻ്റെ വിപണി നമ്മൾ ഇത്തിരി വേഗം വിപണി കണ്ടെത്തി വെക്കണം, ഓർഡറൊക്കെ എടുത്ത് വെക്കണം, അതിനുള്ള കാര്യങ്ങൾ ചെയ്യണം. കൂടുതൽ സമയം ഇരുന്ന് കഴിഞ്ഞാൽ അത് കേടായി പോകും. മറ്റേ മിൽക്കി മഷ്റൂമിന് അങ്ങനത്തെ ഒരു കംപ്ലൈൻറ്റ് ഇല്ല. 7 ദിവസം വരെ അത് ആ ബെഡുമ്മ തന്നെ ഒരു 5 ദിവസം നിൽക്കും.
പറിച്ചതിന് ശേഷം 7 ദിവസം നമുക്ക് ഫ്രിഡ്ജിൽ സൂക്ഷിക്കാൻ പറ്റും. അപ്പോൾ 12 ദിവസം നമുക്കതിന് മൊത്തത്തിൽ കിട്ടും. അതുകൊണ്ട് അതിന്റെ വിപണി അത്ര പ്രശ്നം വരാറില്ല. പക്ഷേ പോഷകമൂല്യം കൊണ്ടും കഴിക്കാൻ കുറച്ചും കൂടെ ടേസ്റ്റ് ഉള്ളതും ഈ ഓയിസ്റ്റർ മഷ്റൂമാണ്. നമുക്കിവിടെ ക്ലാസ് പറഞ്ഞ കൂൺഗ്രാമം പദ്ധതിയിലും പറഞ്ഞിട്ടുള്ളത് ഓയിസ്റ്റർ മഷ്റൂമിന്റെ കാര്യമാണ്. അതുകൊണ്ട് ഞാൻ ഓയിസ്റ്റർ മഷ്റൂമിന്റെ കാര്യങ്ങളാണ് പറഞ്ഞു തരാൻ പോണത്. പിന്നെ ഞാൻ പറഞ്ഞു നേരത്തെ കേരള ഫീഡിന്റെ പോലത്തെ ഈ പെല്ലറ്റ് രൂപത്തിൽ നമ്മൾ ആദ്യം കുറേ വർഷങ്ങൾക്ക് മുൻപേ കൂൺ കൃഷി ചെയ്യാൻ തുടങ്ങിയത് വൈക്കോല് കൊണ്ടാണ്. വൈക്കോല് ഏറ്റവും നല്ല മീഡിയം തന്നെയാണ്, അതിലൊരു തർക്കമില്ല. പക്ഷെ ആ വൈക്കോല് എടുത്ത് ഒരു ദിവസം വെള്ളത്തിലിട്ട് വെള്ളത്തിൽ നിന്ന് അതെടുത്ത് പുഴുങ്ങിയിട്ട് വേണം ഇത് ചെയ്യാൻ വേണ്ടിയിട്ട്. ഒരു ദിവസം വെള്ളത്തിലിട്ട് വെക്കണം. വെള്ളത്തിലിട്ട് വെച്ച വൈക്കോല് പിറ്റേ ദിവസം, ഇന്ന് രാത്രി ഇട്ട് വെള്ളത്തിലിട്ട് വെച്ച വൈക്കോല് നാളെ നേരം വെളുക്കുമ്പോൾ അതെടുത്ത് വാർത്ത് വെക്കണം. എന്നിട്ട് ആ വാർത്തെടുത്ത് ആ വൈക്കോലിനെടുത്ത് പിഴിഞ്ഞു നോക്കണം. പിഴിഞ്ഞു നോക്കുമ്പോൾ കൈവിരലിൻ്റെ ഇടയിൽ കൂടെ വെള്ളം വരാത്ത രീതിയിൽ നനവായിരിക്കണം. എന്നാൽ കൈവിരലിൻ്റെ ഇടയിൽ കൂടെ വെള്ളം വരാൻ പാടില്ല. ആ രീതിയിലുള്ള ഒരു തണുപ്പോട് കൂടിയിട്ട് അതെടുത്ത് പുഴുങ്ങണം. പുഴുങ്ങിയിട്ട് അതിൻ്റെ ചൂടാറാൻ വേണ്ടിയിട്ട് വളരെ വൃത്തിയുള്ള സ്ഥലത്തൊന്ന് വിരിച്ചിടണം. എന്നിട്ട് വേണം ചൂടാറി കഴിയുമ്പോൾ വൈക്കോല് തിരോട പോലെ ഇങ്ങനെ ചുറ്റി വെച്ചിട്ട് വിത്തിട്ട് നമുക്ക് ബെഡ് നിറയ്ക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ പ്രോസസ്സിൻ്റെ ഇടയിൽ എപ്പോഴെങ്കിലും എന്തെങ്കിലും കീടാക്രമണം ഉണ്ടായിക്കഴിഞ്ഞാൽ മിക്കവാറും കീടാക്രമണം ഉണ്ടാവാൻ സാധ്യതയുണ്ട്. കാരണം വൈക്കോല് നമ്മൾ പണ്ടത്തെ പോലെ കൈക്കൊയ്ത്തല്ല, കൂടുതലും മെഷീനാണ്. അപ്പോൾ ഈ വരമ്പത്തുനിന്നുള്ള പുല്ലൊക്കെ ഈ വൈക്കോലിൻ്റെ കെട്ടിൻ്റെ റോളിൻ്റെ കൂടെ കൂടി പോവും. അതിൽ നിന്ന് നമുക്ക് കീടാക്രമണം ഉണ്ടാവാൻ സാധ്യത കൂടുതൽ. അതുകൊണ്ടാണ് ഇപ്പോൾ വൈക്കോല് ചെയ്യുമ്പോൾ മിക്കവാറും ബെഡ് കേടായി പോവും. പിന്നെ രണ്ടാമത്തെ പ്രശ്നം ഒരു ഉണ്ടാവലാണ്. ഒറ്റ ഉണ്ടാവൽ, ഒരു ബെഡും അങ്ങ് 1 കിലോനൊക്കെ അങ്ങോട്ട് ഉണ്ടാവും. പിന്നെ ആ ബെഡ് അവിടെ നിൽക്കും കുറേ നാൾ കഴിഞ്ഞിട്ട് ചിലപ്പോൾ 2 പൂവൊക്കെ ഉണ്ടാവും. അപ്പൊ നമ്മുടെ സ്പേസും സമയവും ഒക്കെ പോവും. അതുകൊണ്ടാണ് വൈക്കോല് ഭയങ്കര പ്രൊഡക്ഷനാണ്. ഒരു പ്രൊഡക്ഷൻ പെട്ടെന്ന് അങ്ങ് ഉണ്ടാവും, പിന്നെ ഉണ്ടാവില്ല. അങ്ങനെ ഒരു പ്രശ്നം വൈക്കോലിനുണ്ട്. കൂടുതലും ഈ കീടാക്രമണം കൂടുതലാണ് എന്നുള്ളതാണ് വൈക്കോലിന്റെ പ്രശ്നം. പിന്നത്തെ രണ്ടാമത്തെ മാധ്യമമായിട്ട് വന്നതാണ് അർക്കപ്പൊടി. അപ്പൊ എല്ലാവരും വിചാരിക്കും അർക്കപ്പൊടി ഞങ്ങൾക്ക് സുഖമാണ്, ഞങ്ങൾക്ക് ഇപ്പുറത്തുള്ള മരമില്ലിൽ നിന്ന് അർക്കപ്പൊടി കിട്ടുന്നു. അതല്ല, റബ്ബറിന്റെ മാത്രം വെട്ടുന്ന മില്ലുകളുണ്ട് നമ്മുടെ ഇവിടെ ഇല്ല. പെരുമ്പാവൂർ ഭാഗത്ത് റബ്ബർ മാത്രം വെട്ടുന്ന അർക്കപ്പൊടി മില്ല്, അർക്കമില്ലുകളുണ്ട്. അവിടെ പോയിട്ട് റബ്ബർ മാത്രം അറക്കുന്ന ചില ദിവസങ്ങളുണ്ട്. അവിടെ നിന്നാണ് ഇത് കിട്ടുക. നമ്മളപ്പോൾ ഓർഡർ പറഞ്ഞിട്ടുണ്ടെങ്കിൽ അവർ പറയും ഇന്ന ദിവസം റബ്ബർ ഇറക്കുന്നുണ്ട് കേട്ടോ. അന്ന് ഒരു ലോഡ് റബ്ബർ തന്നെയാണ് ഇറക്കുക. 12ഉം 13ഉം ചാക്ക് ഇറക്കും. അവിടെ ചെന്ന് നമ്മൾ അർക്കപ്പൊടി വാങ്ങുകയാണെങ്കിൽ നമുക്ക് 110 രൂപ 120 രൂപയ്ക്കൊക്കെ ഒരു ചാക്ക് അർക്കപ്പൊടി കിട്ടും. പക്ഷെ അവിടെ നിന്ന് ട്രാൻസ്പോർട്ടേഷൻ കഴിഞ്ഞ് ഇവിടെ വരുമ്പോൾ നമുക്ക് 350 രൂപ ഒരു ചാക്കിന് വരുന്നുണ്ട്. ചാക്കെന്ന് പറഞ്ഞാൽ വലിയ ചാക്കാണ്. കേസിന്റെ ചാക്ക്, കേസല്ല, ഈ തവിട് വരുന്ന വലിയ നിറയെ ഉണ്ടാവും. അപ്പൊ 350 രൂപ എന്ന് പറഞ്ഞാൽ അതുകൊണ്ട് എങ്ങനെയായാലും 10, 25, 30 ബെഡൊക്കെ കെട്ടാനുണ്ടാവും. അപ്പൊ ഒരു ബെഡിന് 10, 10, 15 രൂപയൊക്കെ വരുന്നുള്ളൂ. അത്ര 350 രൂപ ആയാൽ പോലും നമുക്ക് അത്ര എക്സ്പെൻസ് വരുന്നില്ല. പക്ഷേ അതും ഈ പറഞ്ഞ പോലെ ആദ്യം ചൂടുവെള്ളത്തിൽ നന്നായിട്ട് കുതിർക്കണം. കുതിർക്കാൻ മീൻസ് വെള്ളം വെറുതെ ഒഴിച്ചിടാൻ പറ്റില്ല. പുട്ടിന് കുഴയ്ക്കുന്ന പോലെ ഇങ്ങനെ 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 കൈകൊണ്ട് നന്നായി മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് പുട്ടിന്റെ പരുവം തന്നെ ആക്കിയെടുക്കണം. നേരത്തെ ഞാൻ പറഞ്ഞ പോലെ നന്നായി പിഴിഞ്ഞു നോക്കിയാൽ പോലും വിരലിന്റെ ഇടയിൽ നിന്ന് വെള്ളം വരാത്ത തോർത്തുമുണ്ട് പിഴിഞ്ഞ പോലത്തെ ഒരു നനവും വേണം. ആ നനവോട് കൂടി എടുത്താലാണ്, എന്നിട്ട് വേണം അത് പുഴുങ്ങാൻ വെക്കണമെങ്കിൽ. പുഴുങ്ങണമെങ്കിൽ സവാളയുടെ ചാക്ക് വെച്ചിട്ട്.